ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. രാഹുൽ വണ്ടിയിൽ വരികയായിരുന്നു. അപ്പോഴാണ് വഴിയോരത്തോടുകൂടി ആ വഴിയോരത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് തേരാപ്പാര നടക്കുന്ന പ്രകാശനെ കാണുന്നത്, വടിയും കുത്തിയിട്ട്. അപ്പോൾ രാഹുൽ വിളിക്കുകയാണ്, ഏയ് എടാ പ്രകാശ, നീ എന്താടാ ഇങ്ങനെ നടക്കുന്നത്? നീ ഇതെവിടെയാ? നീ ആ മീൻകടയൊക്കെ വിറ്റോ? വയ്യടാ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഈ കാലും വെച്ചുകൊണ്ട് എന്താ പണി? പ്രകാശൻ ഒറ്റ വാക്കിൽ പറയാണ്, തെണ്ടൽ. <laughs> തെണ്ടലോ? അതേടാ രാഹുലേ, രാവിലെ അമ്പലക്കുളത്തിൽ ഒരു കുളി, അതിനുശേഷം അമ്പലത്തിൽ കയറി തൊഴുന്നു, അതിനുശേഷം അമ്പലത്തിൻ്റെ നടയിലിരുന്ന് കൈനീട്ടുന്നു. പിന്നെ അമ്പലത്തിൽ വരുന്നവരും പോകുന്നവരുമൊക്കെ സഹതാപം തോന്നിയിട്ട് വികലാംഗനല്ലേ എന്ന് കരുതി എന്തെങ്കിലും ഇട്ടുതരും. എന്നിട്ട് അതിൽ നിന്നും കിട്ടുന്നത് വെച്ച് എന്തെങ്കിലും വാങ്ങിക്കഴിക്കും. കാര്യം വിശപ്പ് അകറ്റണമല്ലോ. ബാക്കിയുള്ളത് കുറച്ച് അമ്പലത്തിൽ കൊണ്ടുപോയിടും. പിന്നെയുള്ള നോ നീക്കിയിരിപ്പ് സൂക്ഷിച്ച് വെക്കുവാടാ. രാഹുൽ കളിയാക്കിയിട്ട് ചോദിക്കുകയാണ്, നാളേക്കുള്ള കരുതലായിരിക്കും അല്ലേ? അങ്ങനെയല്ലടാ, ചിലർക്കൊക്കെ കൊടുക്കാനാ. ഓ, ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിൻ്റെ മോന് കൊടുക്കാനായിരിക്കും അല്ലേ? മോനോ? മോനെക്കുറിച്ചൊന്നും പറയണ്ടടാ, അവനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. അവനെക്കുറിച്ച് ഒന്നും എനിക്ക് കേൾക്കണ്ട. ഓ, ഇപ്പം ഇങ്ങനെയായോ? നേരത്തെ പെൺകുട്ടികളെക്കുറിച്ച് പറയുമ്പോഴായിരുന്നല്ലോ നീ ഇങ്ങനെ ചാടിക്കൊണ്ടിരുന്നത്. എടാ, പെൺകുട്ടികളെല്ലാം നല്ലവരാടാ, ആൺകുട്ടികളെയാണ് നമ്പാൻ കൊള്ളാത്തത്. ആണും പെണ്ണും ഒക്കെ കുഴപ്പക്കാരടാ. എനിക്ക് ഒരു പെണ്ണല്ലേ ഉള്ളത്. ആ നിൻ്റെ മോളെ നീ വളർത്തി വഷളാക്കിയത് കൊണ്ടാ അവളിങ്ങനെയായത്. ഞാൻ എൻ്റെ മോനെ വളർത്തി വഷളാക്കിയതുപോലെ. നിനക്ക് നല്ല മാറ്റമുണ്ടല്ലോ, നിൻ്റെ അമ്മ മാറിയതുപോലെ നീയും മാറിയോ? രാഹുൽ ചോദിക്കുക. അതോ ഇതിപ്പം നിൻ്റെ അഭിനയമാണോ? ഇനിയൊരു അഭിനയത്തിനില്ലടാ പ്രകാശൻ, പാതാളത്തിലും നരകത്തിലും ഒക്കെ പോയി കഴിഞ്ഞു. അവിടെയൊക്കെ പോയി പതിച്ചപ്പോഴാണ് ചില സത്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയത്. ഇനി ഒന്നിനും ഇല്ലടാ. അപ്പം രാഹുൽ, എടാ നമുക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല. നമ്മുടെ ശരീരം പോലും നമുക്ക് ബാധ്യതയായ സമയമായത്. എന്നാൽ അതിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചവർ സുഖമായിട്ട് ജീവിക്കുക. അവരെയൊന്നും വെറുതെ വിടരുത്. രാഹുലേ, നീ പോ, ഞാൻ ഒന്നിനുമില്ലടാ. നിനക്കറിയാലോ, എന്നെ തകർത്തത് എൻ്റെ അമ്മയാ. അമ്മയും അമ്മ വളർന്ന ചുറ്റുപാടുകളും. പിന്നെ എന്നെ തകർത്തത് എൻ്റെ മൂഢമായിട്ടുള്ള വിശ്വാസങ്ങളായിരുന്നു. എന്നെ തളർത്തി തരിപ്പണമാക്കിയത് ഞാൻ വളർത്തി വലുതാക്കിയ എൻ്റെ മോനാ. രാജാവാകണം എന്ന് വിചാരിച്ച് വാഴിച്ചതാ. അവനിപ്പോൾ കള്ളനായി കൊലപാതകിയായി, അവനിപ്പോൾ ജയിലിലാ തൂക്കുകയറിൽ. എപ്പോഴാണെന്ന് വിചാരിച്ച് അതും കാത്തു കിടക്കുക. ഇനിയെങ്കിലും ഞാൻ കണ്ണ് തുറന്നില്ലെങ്കിൽ ദൈവങ്ങൾ ആ കണ്ണ് കുത്തിപ്പൊട്ടിക്കും. അതുകൊണ്ട് എന്നെ കൂട്ടുപിടിക്കാൻ നോക്കാതെ നീ പോ. പഴയ പ്രകാശൻ മരിച്ചു കഴിഞ്ഞടാ. ഇതുവരെ എനിക്ക് കൂരിരുട്ടായിരുന്നു, ഇപ്പോൾ എൻ്റെ അകവും പുറവും ഒക്കെ പ്രകാശാടാ. നല്ല വെളിച്ചമുണ്ട്. പ്രകാശൻ അതും പറഞ്ഞ് ചിരിക്കുകയാണ്. അങ്ങനെയുള്ള എന്നെ വീണ്ടും കണ്ണുപൊട്ടനാക്കാൻ ശ്രമിക്കല്ലേ രാഹുലേ. നീ പോ പോ രാഹുലേ. എന്നിട്ടും രാഹുൽ വെറുതെ വിടാതെ പറയാണ്, എടാ എപ്പോഴെങ്കിലും നിൻ്റെ മനസ്സ് മാറിയാൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതിയടാ. ഇനി എൻ്റെ മനസ്സിനൊരു മാറ്റമില്ലടാ, മരണം വരെ. ഈ പ്രകാശന് ഇനിയൊരു മാറ്റം ഉണ്ടാവില്ല. പിന്നെ പ്രകാശൻ നേരെ പോയത് ബാലൻ്റെ അടുത്താണ്. ആ ബാലനാ. അപ്പോൾ ബാലണ്ണൻ പറയാണ്, ഇന്നൊരാൾക്ക് വർക്ക്ഷോപ്പ് കൈമാറുന്ന ദിവസമാണ്. ആ ദിവസം തന്നെയാണല്ലോ നീ വന്നത്. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ കാർത്തിക മേഡത്തിൻ്റെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യും. നന്നായി അണ്ണാ. ഞാൻ വന്നത് എനിക്ക് എനിക്ക് എനിക്കെൻ്റെ മോളെ ഒന്ന് കാണണം അണ്ണാ. എൻ്റെ മോളെ കല്യാണിയെ. അപ്പോൾ ബാലണ്ണൻ ചോദിക്കുകയാണ്, കല്യാണി മോളെ നീ എന്തിനാ കാണുന്നേ? കഴിഞ്ഞ തവണ നീ ഇവിടെ വന്നപ്പോൾ നീ പറഞ്ഞതൊന്നും ഞാൻ മുഖവിലക്ക് എടുത്തില്ല. അതുകൊണ്ട് ഡോസ് കൂട്ടി വീണ്ടും എൻ്റെ മനസ്സിലാക്കാൻ വന്നതാണോ? അണ്ണാ അല്ല, ഞാൻ അവളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അണ്ണനറിയാലോ. പിന്നെ അവളുടെ മൂത്തവളില്ലേ കാർത്തിക, അവളോടും ഞാൻ ചെയ്തത് പറയണ്ട. അത് കേട്ട് ബാലണ്ണൻ ചിരിക്കുകയാണ്. അതേടാ, ആ കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ തന്നെ നീ ചൂടോടെ എടുത്ത് അതിനെ ചവറ്റുകൂട്ടയിൽ ഇട്ടില്ലേ? സത്യമാണ് അണ്ണാ, എനിക്കറിഞ്ഞൂടാ ഞാൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. പക്ഷേ കാർത്തികയെക്കാളും ഞാൻ അവളെ ഒരുപാട് ദ്രോഹിച്ചില്ലേ ആ കല്യാണിയെ. പത്തിരുപത്തഞ്ച് വർഷം അവളെ ഞാൻ അവളെ ഞാൻ പിന്നെ പ്രകാശന് വാക്കുകൾ കിട്ടുന്നില്ല. ഒന്ന് കൊലവിളിക്കലായിരുന്നോ? എനിക്കതിന് പ്രായശ്ചിത്തം ചെയ്യണം അണ്ണാ. ബാലണ്ണൻ അത് കേട്ട് ചിരിക്കുകയാണ്. കൊള്ളാലോ, നീ കഴിഞ്ഞ തവണ ഇവിടെ വന്ന് നിന്ന് ഒരുപാട് തമാശ പറഞ്ഞതല്ലേ? അത് തന്നെ ഓർത്തോർത്ത് എനിക്ക് ഇതുവരെ ചിരി നിന്നിട്ടില്ല. അതിൻ്റെ കൂടെ വീണ്ടും എന്നെ ചിരിപ്പിക്കാൻ വന്നതാണോ? പിന്നെ പ്രകാശൻ പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്ത് അതിൽ നിന്നും കല്യാണിയുടെ ഫോട്ടോ എടുത്തിട്ട് ബാലണ്ണന് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാ ഇത് കണ്ടോ, എന്താടാ ഇത്, ഇത് കണ്ടോ, ഇതെൻ്റെ കല്യാണി മോളാണ്. എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കും, ഉമ്മ വയ്ക്കും. പിന്നെ ഇതും നോക്കി ഒരുപാട് കരയും. ബാലൻ കളിയാക്കിയിട്ട് പറയാണ്, ഇങ്ങനെ ഒരു അസുഖം നിനക്ക് പിടിപെട്ടിട്ടുണ്ടെങ്കിൽ നീ നേരെ ഭ്രാന്താശുപത്രിയിലേക്ക് പോകുന്നതാണ് നല്ലത്. നീ വെറുതെ ഇങ്ങനെ അങ്ങ് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ നീ ഇങ്ങനെ ചിരിക്കുന്നതിനും കരയുന്നതിനും ഒക്കെ തക്കതായ ചികിത്സ അവർ തരും. അതിനുള്ള മെഡിസിൻസും അവർ തരും. പിന്നെ മൂന്ന് നേരം മൃഷ്ടാണ്ടം ഭക്ഷണവും കിട്ടും. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിൻ്റെ മകനൊപ്പം ജയിലിൽ പോയി കിടക്ക്. ബാലൻ ചിരിച്ചുകൊണ്ട് കളിയാക്കിയിട്ട് പറയാണ്, ഇനിയിപ്പോൾ അതൊക്കെയാണ് നല്ലത്. ആ ഞാൻ മാറി എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ആരും വിശ്വസിക്കില്ലായിരിക്കും. എനിക്കറിയാം. അപ്പം ബാലൻ പറയാണ്, ദൈവം പോലും നിന്നെ വിശ്വസിക്കില്ല, പിന്നെ മനുഷ്യരുടെ കാര്യം പറയണോ? നിൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് നീ ഇങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിയേ, അവർ നിൻ്റെ അടുത്ത കാലുകൂടി തല്ലിയൊടിക്കും. അത്രയ്ക്ക് വിശ്വാസമാണ് നിന്നെ. ആ എനിക്കറിയാം ബാലണ്ണ, അതുകൊണ്ടല്ലേ നിങ്ങളെ ഞാൻ കാണാൻ വന്നത്. അണ്ണനെങ്കിലും എന്നെ മനസ്സിലാക്കൂടെ അണ്ണാ? ഇപ്പോൾ എൻ്റെ മനസ്സിനകത്ത് ദൈവങ്ങളൊന്നും ഇല്ല അണ്ണാ. ഇത് പണ്ടേ ഇല്ലല്ലോ. അതല്ലേ അണ്ണാ ഞാൻ പറഞ്ഞത്, അവൾ മാത്രമേ ഉള്ളൂ കല്യാണി, എൻ്റെ മോള്. ബാലൻ കളിയാക്കിയിട്ട് പറയാണ്, എടാ പ്രകാശ, ആരോഗ്യം കൊണ്ട് നീ ഇപ്പോൾ എനിക്ക് മുകളിലൊന്നുമല്ല. ഒരു കാല് വയ്യാത്തത് കൊണ്ട് നിന്നെ ഒന്ന് തള്ളിയാൽ നീ ദൂരെ പോയി വീഴും. വെറുതെ എൻ്റെ കൈ നിൻ്റെ കരണത്ത് വീഴാതെ പോകാൻ നോക്ക്. പിന്നെ പ്രകാശൻ ഒന്നും നോക്കാതെ ഒരിടത്ത് പോയിരുന്ന് കരയാണ്.
പ്രകാശൻ അത്രയും സീരിയസ് ആയിട്ട് ആത്മാർത്ഥമായിട്ട് കരയുന്നത് കണ്ട് ബാലനും പോയിട്ട് അടുത്തിരിക്കുകയാണ്. നീ എന്തിനാ കരയുന്നത്? നിനക്ക് പൈസ വല്ലതും വേണമെങ്കിൽ തരാം. എനിക്ക് നിങ്ങളെ പൈസയൊന്നും വേണ്ട അണ്ണാ, എൻ്റെ മനസ്സ് ശരിയല്ല അണ്ണാ. പെൺകുട്ടികളാണ് നല്ലത്. എല്ലാവരും എന്നോട് ഇത് പറഞ്ഞപ്പോൾ ഞാൻ ചെവി കൊണ്ടില്ല. പെൺകുട്ടികൾ ആൺകുട്ടികളെക്കാളും ഒരുപാട് മുകളിലാണണ്ണാ. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടികളുടെ ജനിപ്പിക്കുന്ന തന്തമാരാണ് ശരിക്കും ഹതഭാഗ്യന്മാർ, മഹാപാപികൾ. അത് കേട്ട് ബാലൻ പറയാണ്, ഹേയ് അങ്ങനൊന്നല്ല, ആൺമക്കൾക്കൊപ്പം ഒരുപാട് നന്നായിട്ട് ജീവിക്കുന്ന ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. എന്നാൽ അത് എണ്ണത്തിൽ കുറവാണ് ബാലണ്ണ. ആണുങ്ങളുടെ നട്ടെല്ല് വളയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇനി കുറച്ചുകൂടി കാലം കഴിഞ്ഞാൽ അത് ഉപയോഗശൂന്യമായിട്ട് എടുത്ത് കളയേണ്ടി വരും. അതാണ് ബാലണ്ണ കാലത്തിൻ്റെ പോക്ക്. അണ്ണാ അണ്ണാ കാർത്തിക മോളുടെ ഡ്രൈവറായിട്ട് ബാലണ്ണൻ പോവാൻ പോവല്ലേ? ശരിക്കും വളയം പിടിക്കണേ. ഞാൻ നന്നായിട്ട് വളയം പിടിച്ചോളാം. നീ ആ കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിടാതിരുന്നാൽ മതി. ചിലപ്പോൾ നീ അങ്ങനെയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ പിന്നെ ആര് വളയം പിടിച്ചിട്ടും ഒരു രക്ഷയുമില്ല. എന്നാൽ പിന്നെ എന്നാൽ പിന്നെ ശരി ബാലണ്ണ, ദൈവങ്ങൾ സാക്ഷിയായിട്ടുണ്ടല്ലോ. ഞാൻ അവരോട് പ്രാർത്ഥിക്കും എൻ്റെ പെൺമക്കൾക്ക് നല്ലത് വരുത്തണേന്ന്. പിന്നെ ഒരുപാട് കരഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്നും എണീറ്റ് പോയി. എന്നിട്ടും പറയാണ്, അണ്ണാ വളയം നന്നായിട്ട് പിടിക്കണേ അണ്ണാ, വണ്ടി സേഫായിട്ട് ഓടിക്കണേ അണ്ണാ. പ്രകാശൻ പോയി കഴിഞ്ഞപ്പോൾ ബാലൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റില്ല. പാതാളത്തോളം താഴും ശത്രുക്കളെ കൊല്ലാനായിട്ട്. അതാണ് അവൻ്റെ ജന്മം. പിന്നെ പ്രകാശൻ നേരെ ഓഫീസിലേക്കാണ് പോകുന്നത്. അവിടെയുള്ള വാച്ച്മാൻ വന്നിട്ട് ചോദിക്കുകയാണ്, എടോ താൻ എവിടേക്കാണ് പോകുന്നത്? കാലൊക്കെ അമ്മ തല്ലി ഓടിച്ചു എന്ന് പറയുന്നത് കേട്ടല്ലോ. താൻ എന്തിനാടോ ഇപ്പോൾ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? എനിക്കെൻ്റെ കല്യാണി മോളെ ഒന്ന് കാണണം. എന്താ പറഞ്ഞത്? കേട്ടില്ല. എൻ്റെ കല്യാണി മോളെ എനിക്കൊന്ന് കാണണമെന്ന്. തനിക്ക് തൻ്റെ കല്യാണി മോളെ കാണണമെന്ന്. ആ, അങ്ങനെ ഒരു മോള് തനിക്കുണ്ടോ? ഇല്ലെന്നാ പറഞ്ഞുകൊണ്ട് നടന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. അതുപോലെ തന്നെ ഇപ്പോൾ കല്യാണി മേഡവും. കല്യാണി മേഡത്തിന് അച്ഛനില്ലെന്നാ പറയുന്നത്. താനെങ്ങനെ മേഡത്തിൻ്റെ അച്ഛനാവും? നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ, പിന്നെ എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത്? എനിക്കെൻ്റെ മോളെ ഒന്ന് കാണാൻ പറ്റുമോ? എന്നെ അകത്തോട്ട് പറഞ്ഞു വിട്ടാലേ എൻ്റെ ജോലി പോകും. കല്യാണി മേഡവും കിരൺ സാറും കാണാൻ ഇഷ്ടപ്പെടാത്ത മുഖമാണ് ഇവരുടെ മുഖം. എന്തിന്, ഞാനുൾപ്പെടെ ഇവിടെയുള്ള സ്റ്റാഫുകൾക്കും നിങ്ങളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പിന്നെ വേറൊരു മരുമോൻ ഉണ്ടല്ലോ, രതീഷ് സാറ്. അങ്ങേരുടെ മുമ്പിലെങ്ങാൻ താൻ ചെന്ന് പെട്ടാൽ കാരണത്ത് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ എനിക്കെൻ്റെ കല്യാണി മോളെ ഒന്ന് കാണണം. നിങ്ങളെന്നെ അകത്തേക്ക് കയറ്റി വിടുന്നില്ലെങ്കിൽ മോള് വരുന്നത് വരെ ഞാനിവിടെ തന്നെ വെയിറ്റ് ചെയ്യും. വാച്ച്മാൻ പറയാണ്, ഷോ ഇത് വലിയ തലവേദനയായല്ലോ. അനുവാദം കിട്ടിയിട്ട് അകത്തോട്ട് പോയാൽ മതി, അല്ലാതെ താൻ അങ്ങ് കയറിപ്പോകണ്ട. കല്യാണിയും കിരണും അവിടെ റൂമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇൻറ്റീരിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാർത്തികേച്ചിയുടെ വീടിൻ്റെ കിരണിനോട് പറയാണ് കല്യാണി. നോക്കിക്കേ. അപ്പോൾ കിരൺ പറയാണ്, നോക്കാനൊന്നുമില്ല, നിൻ്റെ ചേച്ചിയുടെ വീടിന് നീ ഏറ്റവും നല്ല ഇൻറ്റീരിയർ തന്നെ ഒരുക്കുമെന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് നോക്ക്. അപ്പോഴാണ് അകത്തേക്ക് വാച്ച്മാൻ കയറി വന്നത്. സാറേ, മേഡത്തിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്, ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട്. കേട്ട് കല്യാണിയും കിരണും ഒരുപോലെ ദേഷ്യത്തോടെ നോക്കുകയാണ്. എന്നിട്ട് കല്യാണി ചോദിക്കുകയാണ്, എൻ്റെ അച്ഛനോ? എനിക്ക് അങ്ങനെ ഒരച്ഛൻ ഇല്ലല്ലോ. സോറി, വിക്രത്തിൻ്റെ അച്ഛൻ. ഞാൻ ചോദിക്കുകയാണ്, അയാൾ എന്തിനാ വന്നിരിക്കുന്നത്? അറിയത്തില്ല സാറേ, ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. കല്യാണി ദേഷ്യത്തോടെ പറയാണ്, അയാളെ എനിക്ക് കാണണ്ട, പോകാൻ പറ അയാളോട്. ഞാൻ പോകാൻ വേണ്ടി പറഞ്ഞു, പക്ഷേ കാണാൻ സമ്മതിച്ചില്ലെങ്കിൽ പുറത്ത് തന്നെ നിൽക്കും എന്നാ പറഞ്ഞത്. മേഡം പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഒന്ന് കാണാൻ പറഞ്ഞു. ഏ, ഇയാളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അത് ഞാനും ചോദിച്ചു സാർ. ഒരുമാതിരി കരയുന്ന പരുവത്തിലാണ് പ്രകാശൻ. കല്യാണി പറയാണ്, എനിക്കയാളെ കാണണ്ട കിരണേട്ടാ. അങ്ങനെയാണെങ്കിൽ നീ പുറത്തോട്ട് ഇറങ്ങുന്നത് വരെ അയാൾ അവിടെ നിൽക്കും എന്നല്ലേ പറഞ്ഞത്? സാറില്ല, അയാളോട് വരാൻ പറ. പറയണോ? അപ്പോൾ കിരൺ പറയാണ്, ആ പറഞ്ഞേക്ക്, എന്തിനാ വന്നത് എന്നറിയാലോ. ശരി സാറേ. കല്യാണി പറയാണ്, ഇപ്പം മരുന്ന് വാങ്ങിക്കാൻ പോലും കാശില്ല, അതുകൊണ്ട് നമ്മുടെ മുന്നിൽ കൈനീട്ടാൻ വന്നതായിരിക്കും. ഒരു സമയത്ത് നിന്നെ കാഴ്ച കാണുന്നത് അപകടമാണെന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്, പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മറിച്ചാ. അയാളെയൊക്കെ കാഴ്ച കണ്ടാൽ നമ്മുടെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് പോകും. അത് ശരിയാ. വാച്ച്മാൻ വന്ന് പ്രകാശനോട് പറയാണ്, ആ കയറി ചെല്ലാൻ പറഞ്ഞു. അതിന് മുമ്പ് എനിക്ക് എൻ്റെ ഡ്യൂട്ടി ചെയ്യണമല്ലോ. പ്രകാശനെ മൊത്തം ഒന്ന് അയാൾ സെർച്ച് ചെയ്യാണ്. സ്വന്തം മോളാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അതുകൊണ്ട് അരയിൽ കടാരമുണ്ടോ എന്ന് പറയാൻ തന്നെ പറ്റത്തില്ല. കല്യാണി മോളും കിരൺ സാറും ഉണ്ട്. ചിലപ്പോൾ താൻ നാടൻ ബോംബോ മറ്റോ എടുത്തിട്ടുണ്ടെങ്കിലോ? എന്ന് വെച്ചാൽ തൻ്റെ ജീവിതം പോയല്ലോ. അതുകൊണ്ട് ഇനി ബാക്കിയുള്ളവരുടെ ജീവിതം കൂടി പോയി കാണാൻ തനിക്ക് വലിയ കൗതുകമായിരിക്കും. എന്നാലല്ലേ ജയിലിൽ കിടക്കുന്ന മോൻ സന്തോഷിക്കത്തുള്ളൂ. എൻ്റെ ഈ അവസ്ഥയിൽ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എടോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലടോ. ആ വടി ഇവിടെ വെച്ചിട്ട് പോ. വടിയില്ലാതെ എനിക്ക് നടക്കാൻ പറ്റത്തില്ല. ഈ വടി കൊണ്ട് താൻ തൻ്റെ മോളെ തലക്ക് അടിക്കില്ലെന്ന് എന്താ ഉറപ്പ്? ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ ഞാൻ അവളുടെ തലക്കടിക്കാനല്ല വന്നത്. അവളെ ഒന്ന് കാണണം, ഒന്ന് സ്നേഹിക്കാനാണ് വന്നത്. ആ ചെല്ല് ചെല്ല്. അവർക്ക് ഒരു പോറലേറ്റാൽ പിന്നീടൊരു വരവ് തനിക്ക് ഇവിടെ വരേണ്ടി വരത്തില്ല. ചെല്ല്. കിരണും കല്യാണിയും ചേർന്ന് പുതിയ ഡിസൈൻസൊക്കെ കറക്റ്റ് ചെയ്യാണ്. പ്രകാശൻ അകത്തേക്ക് കയറി വന്നു. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, താനെന്തിനാ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? കല്യാണിയും ദേഷ്യത്തോടെ ഇരിപ്പാണ്. എൻ്റെ മോളെ ഒന്ന് കാണാൻ. പ്രകാശൻ സന്തോഷത്തോടെ വിളിക്കുകയാണ്, മക്കളെ. കിരൺ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, മക്കളോ? എന്താണോ തൻ്റെ ഉദ്ദേശം? എൻ്റെ മനസ്സിൽ എന്താ ഉള്ളത്? ഏയ് ഏയ് ഒന്നുമില്ല, എനിക്ക് കല്യാണി മോളെ ഒന്ന് കാണണം. എനിക്കറിയാം ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും നിങ്ങളൊന്നും വിശ്വസിക്കത്തില്ലെന്ന്. അപ്പോൾ പെട്ടെന്ന് കല്യാണി പറയാണ്, നിങ്ങളെന്തിനാ കാദംബരി ചേച്ചിയുടെ വീട്ടിൽ മോഷണം നടത്താൻ നോക്കിയത്? അത് കേട്ട് പ്രകാശൻ ഞെട്ടിപ്പോയി. ചേച്ചി ഇങ്ങോട്ട് വിളിച്ചിരുന്നു. മോഷണം നടത്താനോ? ഞാനോ? അയ്യോ, ഞാൻ മോഷ്ടിക്കാനൊന്നുമല്ല പോയതവിടെ. പിന്നെ എന്തിനാ പോയത്?
പിന്നെ എന്തിനാടോ താൻ അവരുടെ ബെഡ്റൂമിൽ കയറിയത്? കിരൺ ചോദിക്കുക. എനിക്ക് ഭക്ഷണം തരാം എന്ന് പറഞ്ഞല്ലേ കാദംബരി ചേച്ചി അടുക്കളയിൽ പോയത്? ഓ, തനിക്ക് ഹാളിൽ ഇരുന്നാൽ പോരായിരുന്നോ? എന്തിനാ താൻ അവരുടെ മുറിക്കകത്ത് കയറിയത്? അവളുടെ മുറിയിൽ കയറിയതിന് എനിക്ക് വ്യക്തമായൊരു കാരണമുണ്ട്. കല്യാണി ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, എന്ത് കാരണമാണ് ഉള്ളത്? പൈസ മോഷ്ടിക്കാൻ, അത്ര തന്നെ. അത് നടന്നില്ല, പിന്നെ ഇങ്ങോട്ട് വന്നതാ കൈനീട്ടാൻ. എനിക്ക് ആരുടെ മുമ്പിലും കൈനീട്ടേണ്ട കാര്യമില്ല മോളെ. എൻ്റെ വയറ് നിറയാൻ ഞാനിപ്പോൾ അമ്പലനടയിലൊക്കെ ഇരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ട്. കിട്ടുന്നത് കഴിക്കും, അത് മതി എനിക്ക്. ഭയങ്കര വിശപ്പ് വരുമ്പോൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ തള്ളുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അത് എന്തെങ്കിലും കഴിക്കും. അതൊന്നും എനിക്കൊരു കുഴപ്പമില്ല മോളെ. കാരണം അത് അർഹിക്കുന്നതാ ഞാൻ. അതൊന്നും പോരാ, ഇനിയും കിട്ടണം, എന്നാലേ മോക്ഷം കിട്ടത്തുള്ളൂ. ഞാനിപ്പോൾ വന്നത് നിങ്ങളെ രണ്ടുപേരെയും ഒന്ന് കാണാനാ. വിശ്വസിക്കില്ല എന്നെനിക്കറിയാം, പക്ഷേ മനുഷ്യർ തിരിച്ചറിവുണ്ടാവാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. എനിക്ക് എനിക്കിപ്പോഴാണ് മോളെ ബോധോദയം ഉണ്ടായത്. തനിക്ക് വേറെ പണിയൊന്നുമില്ലേ? ബുദ്ധനാവാൻ വേണ്ടി അവിടെ ഇരിക്കുകയാണോ? എനിക്ക് ആരും ആവണ്ട മോനെ, ബുദ്ധനും ആവണ്ട കൃഷ്ണനും ആവണ്ട, ഒരു സാധാരണ മനുഷ്യനായാൽ മതി. എൻ്റെ മക്കളെ എല്ലാവരുടെയും എല്ലാവരെയും സ്നേഹിക്കാൻ അറിയുന്ന, എൻ്റെ മക്കളെ സ്വീകരിക്കാൻ അറിയുന്ന ഒരച്ഛനായാൽ മതി. കല്യാണി പറയാണ്, എൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം പോയി കിട്ടില്ലേ? ഈ ലോകത്ത് കാഴ്ച കാണാൻ കൊള്ളാത്ത ജീവിയല്ലേ ഞാൻ? ശരിയാ മോളെ, അച്ഛൻ ഒരുപാട് ദ്രോഹം നിന്നോട് ചെയ്തിട്ടുണ്ട്. കുട്ടിക്കാലം മുതൽ നിന്നെ ഞാൻ നിന്നെ ഞാൻ പശുത്തൊഴുത്തിൽ. പ്രകാശൻ പിന്നെ അതും പറഞ്ഞ് കരയാണ്. എനിക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടണം, ഞാൻ ചെയ്ത ദ്രോഹത്തിന് എനിക്ക് ഇതൊന്നും പോരാ, ഇനിയും കിട്ടണം. ഞാനിപ്പം ഇതെല്ലാം ഏറ്റെടുക്കാൻ തയ്യാറാണ് മോളെ. അത്രയും ദ്രോഹിയായിട്ടുള്ള ഒരച്ഛനാണ് ഞാൻ. പക്ഷേ ഒരു മാറ്റം, ഒരു തിരിച്ചറിവ് മനുഷ്യർക്കുണ്ടാവില്ലേ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനിയും ഞാൻ മോളുടെ മുമ്പിൽ വരും വരും. എനിക്ക് മോളെ കാണണം, കാണണം എനിക്ക്. കല്യാണി പെട്ടെന്ന് മേശക്കടിച്ചിട്ട് എണീറ്റ് പറയാണ്, ഈ ജന്മം അത് നടക്കില്ല. കല്യാണിയുടെ ആ വാക്ക് കേട്ട് ഒന്നും പറയാനാവാതെ പ്രകാശൻ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.